ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പോരാട്ടം. Major League Soccer All Star ഇലവനും ലിഗാമിക്സ് ആൾ സ്റ്റാർ ഇലവനും തമ്മിൽ കൊമ്പ് കോർക്കുന്ന കാത്തിരിക്കുന്ന വമ്പൻ പോരാട്ടം. ഇന്ത്യൻ സമയം ഇരുപത്തിനാലാം തീയതി പുലർച്ചെ ആറ് മുപ്പതിനാണ് മത്സരം നടക്കുന്നത്. ഏതായാലും താരസമ്പന്നമായ രണ്ട് ടീമുകളുടെ അല്ലെങ്കിൽ രണ്ട് ഓൾ സ്റ്റാറുകളുടെ പോരാട്ടമാണ് ഇരുപത്തിനാലാം തീയതി നടക്കാൻ പോകുന്നത്. ഈ ഒരു പോരാട്ടത്തിൽ മിയാമിയിൽ നിന്ന് ബാർസലോണ സൂപ്പർ താരങ്ങളായിരുന്ന ലയണൽ മെസ്സിയും ജോർഡി ആൽബയും എല്ലാം M L S All Star ഇലവനിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. M L S All Star Eleven ഇതിനോടകം തന്നെ പരിശീലനം ആരംഭിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതേവരെ ജോർഡി ആൽബയും മെസ്സിയും പരിശീലന സെക്ഷനിൽ പങ്കെടുത്തിട്ടില്ല. ഇതോടുകൂടി തന്നെ മെസ്സി കളിക്കുമോ എന്നുള്ള അഭ്യൂഹങ്ങളും നിലവിൽ പരക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മഷ്കരാനോ പറഞ്ഞത് അത് ഞാൻ എടുക്കുന്ന തീരുമാനമല്ല എന്നും മെസ്സിക്കും ജോർഡി ആൽബക്കും വിശ്രമം അത്യാവശ്യമാണെന്നും അദ്ദേഹം ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. M L S All Star ഇലവനിന് വേണ്ടി കളിക്കാതിരുന്നാൽ മെസ്സിക്കും ജോർഡി ആൽബക്കും കാത്തിരിക്കുന്നത് ഒരു മത്സരത്തിലെ സസ്പെൻഷൻ ആയിരിക്കും. ഇത് എം എൽ എസിലെ റൂളാണ്. ഇങ്ങനെ റൂൾ ഉള്ളത് കൊണ്ട് തന്നെ കളിക്കാതിരുന്നാൽ മെസ്സിക്കും ജോർഡി ആൽബക്കും സസ്പെൻഷൻ ലഭിക്കും. സിൻസിനാറ്റിക്കെതിരായുള്ള പോരാട്ടത്തിലായിരിക്കും ഇരുവർക്കും സസ്പെൻഷൻ ലഭിക്കുക. നിർണായക പോരാട്ടത്തിൽ സൂപ്പർ താരങ്ങൾ ഇല്ലാതിരുന്നാൽ മിയാമിക്കത് തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ ഇരു താരങ്ങളും ഇറങ്ങാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കഴിഞ്ഞ തവണ ലയണൽ മെസ്സി പരിക്ക് പറ്റിയതിനെ തുടർന്നായിരുന്നു എം എൽ എസ് ഓൾ സ്റ്റാറിന്റെ മത്സരത്തിൽ പങ്കെടുക്കാതിരുന്നത്. അന്ന് പങ്കെടുത്തിരുന്ന സെർജിയോ ബുസ്കറ്റ് ആകട്ടെ പരിശീലന സെക്ഷനിലൊന്നും പങ്കെടുക്കാതെ നേരെ തന്നെ മത്സരത്തിലാണ് പങ്കെടുത്തിരുന്നത്. അതുപോലെ തന്നെ മെസ്സിയും അങ്ങനെ പങ്കെടുക്കുമെന്നാണ് ആരാധകർ കണക്ക് കൂട്ടുന്നത്. ഏതായാലും ഒരു മികച്ച മത്സരം തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.